ആദ്യ സിനിമയിലൂടെ തന്നെ മലയാളികളുടെ ഇഷ്ടം നേടിയെടുത്ത നടിയാണ് Prayaga Matin. അനേകം സിനിമകളിൽ നായികയായി അഭിനയിച്ചെങ്കിലും കഴിഞ്ഞ കുറച്ചു കാലമായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയായിരുന്നു നടി. കുറച്ചു കാലത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും സിനിമയിൽ സജീവമായ പ്രയാഗ മാർട്ടിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. മുൻപ് കണ്ടതിനേക്കാളും വ്യത്യസ്തമായ വിധത്തിലുള്ള മേക്ക് ഓവറുകളാണ് Prayaga Matin ഇപ്പോൾ നടത്താറുള്ളത്. ഇതിന്റെ പേരിൽ നടിക്ക് മിക്കപ്പോഴും വിമർശനങ്ങൾ നേരിടേണ്ടതായും വരാറുണ്ട്. ഇതിനിടയിലാണ് നടിയൊരു കോളേജിൽ പരിപാടിക്കായി എത്തിയപ്പോഴുള്ള ഒരു വീഡിയോ സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. ക്യാമറയുമായി തന്റെ നേരെ വന്നയാളുടെ മോശം പെരുമാറ്റത്തെയാണ് നടി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പുതിയ സിനിമയുടെ പ്രൊമോഷനും മറ്റുമായി കഴിഞ്ഞ ആഴ്ചകളായി Prayaga Matin തിരക്കോട് തിരക്കാണ്. കുറച്ചധികം നാളുകൾക്ക് ശേഷമാണ് നടി സോഷ്യൽ മീഡിയയിലും നിറഞ്ഞു നിൽക്കാൻ തുടങ്ങിയിരിക്കുന്നത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം മഹാരാജാസ് കോളേജിൽ പ്രയാഗ ഒരു പരിപാടിക്കായി പോവുകയും ചെയ്തിരുന്നു. കാറിൽ വന്നിറങ്ങിയ നടിയെ അണിയറ പ്രവർത്തകരെല്ലാം ചേർന്ന് സ്വാഗതം ചെയ്തുകൊണ്ട് പോവുകയായിരുന്നു. ചുറ്റുമുള്ള വിദ്യാർത്ഥികളടക്കം എല്ലാവരും നടിയെ ഫോണിലെ ക്യാമറയിൽ പകർത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇതിനിടയിലാണ് ഒരാൾ ക്യാമറയുമായി നടിയുടെ കാലിന്റെ ചുവട്ടിലേക്ക് ചെല്ലുന്നത്. "Where are you going bro, പൊക്കിപ്പിടിക്ക് ക്യാമറ" എന്നായിരുന്നു നടി ഇയാൾക്ക് മറുപടിയായി നൽകിയത്. ചുറ്റുമുള്ളവരെല്ലാം ഇത് കേട്ട് ചിരിച്ചുകൊണ്ടാണ് സ്വീകരിച്ചത്. ശേഷം ക്യാമറയുമായി നിൽക്കുന്നവരോട് മുന്നിൽ പോകുവാനും ഞാൻ നിങ്ങളെ ഫോളോ ചെയ്ത് വന്നോളാമെന്നുമൊക്കെ പ്രയാഗ ചുറ്റുമുള്ളവരോടായി പറയുന്നുമുണ്ട്. മുട്ടിനു മുകളിൽ ഇറക്കമുള്ള ഒരു കുട്ടിയുടുപ്പായിരുന്നു പ്രയാഗ ധരിച്ചിരുന്നത്. അത് മനസ്സിലാക്കിയ ഒരാളാണ് നടിയുടെ കാലിന്റെ ചുവട്ടിലേക്ക് പോയി വീഡിയോ പകർത്താൻ ശ്രമിച്ചത്. ഇയാൾക്കെതിരെ വ്യാപകമായ വിമർശനമാണ് വീഡിയോയുടെ കീഴിൽ വരുന്ന കമന്റുകളിൽ സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ പ്രയാഗ മാർട്ടിനെ വിമർശിക്കുന്നവരും ഇല്ലാതില്ല. നല്ല പോലെയുള്ള ഡ്രസ് ഇട്ട് വന്നൂടെ, ഇത്രയൊക്കെ കാണിച്ചിട്ടും സിനിമയിൽ പിടിച്ചു നിൽക്കുവാൻ പറ്റുന്നില്ലല്ലോ, പടമൊന്നുമില്ല, ഇങ്ങനെയൊരു നടിയുണ്ടെന്ന് എങ്ങനെയെങ്കിലും ആളുകൾ ശ്രദ്ധിക്കണമല്ലോ, അതിനാണ് ഇമ്മാതിരി വേഷവുമിട്ട് ഇറങ്ങുന്നത് എന്ന് തുടങ്ങി നിരവധി മോശം കമന്റുകളാണ് പ്രയാഗയുടെ ഈ വീഡിയോയ്ക്ക് കീഴിൽ വരുന്നത്. പ്രയാഗയുടെ പണ്ടത്തെ ഭംഗിയൊക്കെ പോയെന്ന് പറയുന്നവരും കൂട്ടത്തിലുണ്ട്. മുടിയൊക്കെ അഴിച്ചിട്ട് ധാവണിയുടുത്തുള്ള പ്രയാഗയെ കാണുവാൻ എന്ത് ഭംഗിയായിരുന്നു, അന്നത്തെ ക്യൂട്ട്നെസ്സും ഭംഗിയുമൊക്കെ ഇപ്പോൾ പോയിരിക്കുന്നു, ഇപ്പോൾ കാണാൻ പോലും മെനയില്ലാത്ത അവസ്ഥയായല്ലോ എന്നിങ്ങനെയാണ് നീളുന്ന കമന്റുകൾ. അടുത്തിടെയാണ് മുടിയൊക്കെ കളർ ചെയ്ത് പ്രയാഗ പുതിയ മേക്ക് ഓവറിൽ രംഗത്ത് വന്നത്. ഒറ്റ നോട്ടത്തിൽ പ്രയാഗ മാർട്ടിനാണെന്ന് പോലും തിരിച്ചറിയുവാൻ പറ്റാത്തൊരു ഗെറ്റപ്പിലായിരുന്നു നടിയെത്തിയിരുന്നത്. എന്നാൽ താൻ പ്രതീക്ഷിച്ചതുപോലെയല്ല, അബദ്ധം സംഭവിച്ചാണ് ഇങ്ങനെ വന്നതെന്നാണ് നടി ഇതിന് വിശദീകരണമായി പറഞ്ഞത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.